എല്ലാവർക്കും നമസ്കാരം. ഒരു കുഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചത് വളരെ ഹൃദയസ്പർശിയായി തോന്നി. അതിങ്ങനെയാണ്: My dear heavenly Father, please sit down here. I need to talk with you. കർത്താവേ, നീ എൻ്റെ അടുത്തിരിക്കണേ, എന്നെ ഒന്ന് കേൾക്കണേ. ഇന്നത്തെ ലോകത്ത് ഏറ്റവും അധികം ഉയരുന്ന ഒരു പ്രാർത്ഥന ഇത് തന്നെ ആയിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മളെ കേൾക്കാനൊരു കർത്താവുണ്ട്. അവൻ നമ്മുടെ അടുത്തിരിക്കും. അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങിയാൽ മതി. സൈമൺ സിനക് എന്ന ചിന്തകൻ കുറിക്കുന്നുണ്ട്, hearing is listen to what said, listening is hearing what is not said. ഒരു പക്ഷേ നമുക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ അതൊരു ചിരിയിലൂടെ, മനസ്സിൻ്റെ വിങ്ങലിലൂടെ, കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിലൂടെ ആശയ സംവേദനം ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അത് കൂടെ താമസിക്കുന്നവർക്ക് പോലും കാണാൻ കഴിയില്ല. എന്നാൽ അത് കാണുന്നൊരു ദൈവം നമുക്കുണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്: When we pray, God hears more than we say, answers more than we ask, gives more than we imagine in His own time and His own way. ഒരുപക്ഷെ നാം പറയാൻ മറന്നുപോയതുപോലും കേൾക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. നാം ചോദിക്കാൻ വിട്ടുപോയതൊക്കെയും അറിഞ്ഞു തരുന്നൊരു ദൈവം നമുക്കുണ്ട്. നാം നമ്മുടെ സങ്കല്പത്തിൽ ദൈവം തരുന്നെന്ന് വിചാരിച്ചതിനും അപ്പുറത്ത് കരുതലോടെ നൽകുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ തൻ്റെ സമയത്ത് തൻ്റെ വഴികളിലൂടെ നമ്മളെ തേടിയെത്തും. തൻ്റെ മുൻപിലിരുന്ന് ദൈവവചനം കേട്ട ജനത്തിൻ്റെ വിശപ്പിൻ്റെ മൂളൽ അവന് കേൾക്കാൻ കഴിഞ്ഞു. പാപിനിയുടെ ഹൃദയവിങ്ങൽ അവൻ മനസ്സിലാക്കി. ജനക്കൂട്ടത്തിൻ്റെ തിക്കിനും തിരക്കിനും ആരവത്തിനുമിടയിലെ ഏറ്റവും നേർത്ത ശബ്ദമായിരുന്നു രക്തസ്രാവക്കാരിയുടേത്. വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടുമ്പോൾ ഒരു ഒരുവൻ ആത്മാവിൽ അതറിയണമെങ്കിൽ എത്രത്തോളം സൂക്ഷ്മമാണ് അവൻ്റെ ശ്രദ്ധ.
ഓരോ പ്രാർത്ഥനയും മനോഹരമായ സംഭാഷണങ്ങളാണ്. അതിൻ്റെ കാരണം, every good conversation starts with a good listener. എൻ്റെ പ്രാർത്ഥനകളെ കേൾക്കാൻ, അറിയാൻ എനിക്കൊരു കർത്താവുണ്ട്. ജിമ്മി ഹെൻഡ്രിക്സിന്റെ വാക്കുകൾ, knowledge speaks but wisdom listens. ആ കുട്ടിയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ അടുത്ത് വന്നൊന്നിരിക്കണേ, എന്നെ ഒന്ന് കേൾക്കണേ. മുപ്പത്തിനാലാം സങ്കീർത്തനം ആറാം വാക്യം. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരിക്കലും വറ്റാത്ത കരുണ കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യുകയാൽ കർത്താവെ, അങ്ങേക്ക് സ്തോത്രം. ഈ ജീവിതം ഈ ലോകത്തിന് അങ്ങയെ പകർന്നു നൽകലാണ്. അതിന് തക്കവണ്ണം സമർപ്പിതരാകുവാൻ ഞങ്ങളെ അവിടുന്ന് എടുത്ത് ഉപയോഗിക്കണമേ. ആരും കേൾക്കാനില്ലെങ്കിലും, ആരും അറിയാനില്ലെങ്കിലും, ആരും മനസ്സിലാക്കാനില്ലെങ്കിലും എന്നെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. അവൻ കരുതും, സഹായിക്കും. അവൻ തൻ്റെ കരുണ കൊണ്ട് എന്നെ പൊതിയും. ഈ പ്രത്യാശയിൽ മുൻപോട്ട് പോകാൻ അടിയങ്ങളെ ശക്തീകരിക്കണമേ. ഇന്നയോളം കേട്ട അറിഞ്ഞ എല്ലാ നന്മകളും സ്വർഗത്തിൻ്റെ വലിയ ദാനമാണ്. അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ നന്ദിയുള്ളവരായി ജീവിപ്പാൻ കഴിയണമേ. യോഗ്യതകൾക്കപ്പുറത്ത് അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ കുഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും ഇതാ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അടുത്തൊന്നിരിക്കണമേ, ഞങ്ങളെ ഒന്ന് കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഒരിക്കലും മുഖം തിരിക്കില്ല. ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.